ആലപ്പുഴ ആറാട്ടുപുഴയിൽ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ ഉപകരണങ്ങൾ മോഷ്ടിക്കപ്പെടുന്നത് പതിവാകുന്നു. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് മത്സ്യത്തൊഴിലാളികൾ രംഗത്ത്. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ആറാട്ടുപുഴ 11-ാം വാർഡിൽ വട്ടച്ചാൽ രാമഞ്ചേരി പ്രദേശത്തു നിന്നും മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഔട്ട്ബോർഡ് എഞ്ചിൻ 7 എണ്ണമാണ് മോഷണം പോയത്. ഇത് സംബന്ധിച്ച് തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും കാര്യമായ അന്വേഷണം ഉണ്ടായില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. മോഷണവുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും റിമാൻഡിലാകുകയും ചെയ്തിരുന്നു. എന്നാൽ നഷ്ടപ്പെട്ട ഉപകരണങ്ങളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലാത്തതിനാൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാനാണ് മത്സ്യത്തൊഴിലാളികളുടെ ശ്രമം.
ആറാട്ടുപുഴ വട്ടച്ചാലിൽ നിന്ന് വന്ന മത്സ്യത്തൊഴിലാളികളാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ ജനുവരി മാസം 23-ാം തീയതി മുതൽ മത്സ്യബന്ധന ഉപകരണങ്ങളിൽ നിന്നും ഔട്ട്ബോർഡ് എഞ്ചിനുകൾ മോഷണം പോകുന്നുണ്ടായിരുന്നു. ഈ 23-ാം തീയതി 2 എഞ്ചിൻ മോഷണം പോയി. 2 എഞ്ചിൻ മോഷണം പോയി. തൃക്കുന്നപ്പുഴ പോലീസിൽ 24-ാം തീയതി പരാതി കൊടുത്തു. പക്ഷേ പരാതിന്മേൽ അന്വേഷണത്തിനും വന്നില്ല, FIR ഇട്ടിട്ടുമില്ല, ഈ പ്രതിയെ പിടിക്കുന്ന യാതൊരു നടപടിയും പോലീസ് ചെയ്തില്ല. അത് കഴിഞ്ഞ് ഫെബ്രുവരി മാസം 4-ാം തീയതി രാത്രിയിൽ ഒരു എഞ്ചിൻ വീണ്ടും മോഷണം പോകുന്നു. അന്ന് രാത്രി തന്നെ പോലീസിന് പരാതി കൊടുക്കുന്നു. എന്നിട്ടും പോലീസ് അതിന്മേൽ നടപടിയൊന്നും ഉണ്ടായില്ല. പരാതിയുമായിട്ട് ചെല്ലുന്നവർക്ക് പോലീസ് പറയുന്നത് നിങ്ങൾക്ക് CCTV വെക്കാൻ വയ്യേ, അല്ലെങ്കിൽ എഞ്ചിനുകളെടുത്ത് വീട്ടിൽ കൊണ്ട് വെക്കാൻ വയ്യേ എന്നാണ് തൃക്കുന്നപ്പുഴ പോലീസ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് ഫെബ്രുവരി 27-ാം തീയതി വീണ്ടും എഞ്ചിൻ പോകുന്നു. 29-ാം തീയതി സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തിട്ടും പോലീസ് അന്വേഷിച്ചു പോലും ഇതുവരെ നാളെ ഇന്നത്തെ ദിവസം വരെ പോലീസ് അന്വേഷിച്ച് വന്നിട്ടില്ല. അതിനുശേഷം മാർച്ച് 11-ാം തീയതി ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ എഞ്ചിനാണ്. 23-ാം തീയതി ഇദ്ദേഹത്തിൻ്റെ ഒരു എഞ്ചിൻ പോയി. അദ്ദേഹം അത് കഴിഞ്ഞ് പിന്നെ കടം വാങ്ങി രണ്ടാമതൊരു എഞ്ചിൻ എടുക്കുന്നു. ആ എഞ്ചിൻ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വാതിലിൽ നിന്നും മാർച്ച് 11-ാം തീയതി രാത്രി പോകുന്നു. അത് കഴിഞ്ഞ് ആ കേസിന് മാത്രം FIR ഇടുന്നു. ഒരാളെ ചോദ്യം ചെയ്യാനായിട്ട് ഞങ്ങളൊരു നമ്പർ കൊടുക്കുന്നു. ആ നമ്പരും പ്രകാരം പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്ന് യഥാർത്ഥ മോഷ്ടാവിലേക്ക് പോലീസ് എത്തുന്നു. എത്തിയിട്ട് അദ്ദേഹത്തെ വിളിച്ച് ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ വിട്ടുകളഞ്ഞു. വിട്ടുകളയുകയും ഈ പ്രതി പോലീസിൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ട്. എന്നിട്ട് പോലീസ് പ്രതിയെ പിടിക്കുന്നില്ല വിട്ടുകളഞ്ഞതിന് ശേഷം. എന്നിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ പറയും അവനാണ് പ്രതി, അവനെ ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.